അബു അബു ആയിട്ടില്ല ആയിട്ടില്ല.
കിട്ടുന്നുണ്ടല്ലോ.
ആ ഇച്ചിരി ബാക്കോട്ടൊന്ന്. നമുക്ക് കേക്ക് മുറി കിട്ടി കഴിഞ്ഞാ
ഇതെന്താ ഇങ്ങനെ കിട്ടണത്?
വൈഡ് ഇടാ, ക്യാമറയിൽ വൈഡ് ഇട്. വണ്ണ്
എടാ, അത് ആദ്യം കട്ട് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്താൽ അത് ലിനു സ്പെഷ്യൽ ഡെഡിക്കേറ്റ് ചെയ്തതാണ്.
കട്ടല്ലേ കേട്ടോ.
Happy birthday.
ആ
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഒരു തന്നു കഴിഞ്ഞാൽ ഒരു പീസ് തരണമെന്നാണ് തിരിച്ച്.
ഒരു പന്തുണ്ടെങ്കിൽ ഇപ്പൊ കത്തിക്കാം.
കേക്ക് തന്നാ ഒരു പീസ് തിരിച്ചു തരണമെന്നാണ്. ആ Thank you.
കാട്ടുതീ. അല്ലല്ല മോനെ കാട്ടുതീ.
ലിനുവിന് കൊടുത്തോ? എല്ലാവരും കൊടുക്കും.
കാട്ടത്തി ഫാൻസ്. മോനെ കാട്ടുതീ.
ഇതെന്റെ ശാന്തൻ സായി.
ശാന്തൻ സായി.
കണ്ണേട്ടൻ കണ്ണേട്ടൻ
അല്ലല്ല, ശാന്തൻ സായി ആയിരുന്നു, വേറല്ലേ? ഞങ്ങടെ പെങ്ങളൂട്ടി കൊടുക്ക്, പെങ്ങളൂട്ടി.
എടുത്ത് കൊടുത്തു.
തൊപ്പിച്ചേട്ടാ. തൊപ്പിച്ചേട്ട തല ഒന്ന് മാറ്റി. പെങ്ങളൂട്ടി, പെങ്ങളൂട്ടിയുടെ.
മതിയോ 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 മതിയോ?
ആ അങ്ങനെ നന്ദന, നന്ദന ഫ്രണ്ടിലോട്ട് വാ.
ഇത് കൂടുതൽ താത്തി തരണോ? എനിക്ക് കിട്ടത്തില്ലതാ.
നന്ദന.
ഇവിടെ ഒരു ഫോൺ നിൽക്കുന്നുണ്ടല്ലേ?
എന്നാ പെങ്ങളൂട്ടി.
അത് വൈകിട്ടാ പിടിച്ചിരിക്കുന്നത്.
കഴിച്ചോ കഴിച്ചോ അമ്മ കഴിച്ചോ? ഇഷ്ടമല്ല.
എടാ തല തല.
അല്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് വേണമല്ലോ, അതിനായി നിനക്ക് വേണമല്ലോ. ഓക്കെ
എടാ സായിനാക്ക്, സായിനാക്കടാ.
ആ അതെ, മുറിച്ചോണ്ടിരിക്കണം. അല്ല, കൊടുക്കണം കൊടുക്കണം, എല്ലാവരും കൊടുത്തില്ല. എനിക്ക് കൈ എത്തുന്നില്ല, എല്ലാവരും കൂടെ.
ഒരു മിനിറ്റ്,
ഒരു കത്തി ഉണ്ടായിരുന്നു, നമ്മുടെ കത്തി എവിടെ? നമ്മുടെ കത്തി ഇങ്ങട് ചവിട്ടിയാ.
അഘോരി.
അവിടെ നിശാന സായിയുടെ മുഖത്തേക്ക് തേക്കാനുള്ള ആൾക്കാർ.